അച്ഛന് രാവിലെ ഞാൻ ദോശ ഉണ്ടാക്കി കൊടുത്തു. പിന്നെ ഡാലിൻ്റെ കറി ഉണ്ടായിരുന്നു.
ആ, ഇന്ന് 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 രാവിലെ. ഉം.
ഇന്നലത്തെ ഡാൽ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു.
ആ,
അത് നല്ലതാണ്. ഇന്ന് രാവിലത്തെ കൂടെ
ആണോ?
എനിക്ക് 2 ദോശ, അച്ഛന് 3 ദോശ.
അതെ, ആ, അത് പറഞ്ഞല്ലോ.
രാവിലെ ജിമ്മിനൊക്കെ പോയി.
ഉം, ഉം, ഉം. തിന്നോ?
എന്താ?
പിന്നെ ഇത് കൂട്ടിക്കോ.
ഞാൻ കഴിക്കാം അച്ഛൻ, ഞാൻ വന്നില്ല ഉള്ളൂ. അച്ഛൻ കഴിച്ചിട്ട് കഴിക്കാം.
അല്ല, കൂട്ടിക്കോ, കൂട്ടിക്കോ.
കഴിക്കാം അച്ഛൻ കഴിക്കുക, അച്ഛൻ ധൈര്യമായിട്ടിരുന്ന് കഴിക്കും.
ഉം, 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 ഉം,
ഇനി ഉച്ചക്കലത്തേക്ക് ഞങ്ങൾ ചപ്പാത്തി ഉണ്ടാക്കുന്നതെന്ന്.
ഉം. ഉം, ആ, അത് വേണം, അത് വേണം.
ചപ്പാത്തിയും ചെറുപയറിൻ്റെ കറി.
ഉം.
പിന്നെ പൂച്ച സാറിനും രാമുവിനും ഒക്കെ ഇന്നലത്തെ ചോറ് ഞാൻ ഫ്രിഡ്ജിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. അവർക്ക് ഇന്ന് രാവിലെ വൈകിട്ട് ഉച്ചക്കലത്തെ വൈകിട്ടത്തേക്ക് ആ ചോറെടുക്കാം.
ഉം, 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 ഉം,
ഇന്ന് ഞങ്ങൾ ചോറ് വയ്ക്കുന്നില്ല. ഇന്ന് മൊത്തം ഇത് തന്നെ, ചപ്പാത്തി.
ഉം, ഉം. കുഴപ്പമില്ല. ഉം.
അച്ഛൻ രാവിലെ ചായ കുടിച്ചു. ഞാൻ ചായ കുടിക്കത്തില്ല. ഞാനൊരു ഗ്ലാസ് ഗ്രീൻ ടീ ഒരു കപ്പ് കുടിച്ചു.
ആണോ? ആ, അല്ല, അന്നേരം ഇല്ലായിരുന്നു. എപ്പോഴാ? രാവിലെ ഇല്ലേ?
ഓ, രാവിലെ
ആ, അതെ.
ചായ കുടിച്ച അച്ഛൻ.
ഉം.
അത് മുക്കി തന്നെ അച്ഛൻ. കറി ഇരിപ്പുണ്ട്, ഞാൻ കൊണ്ടുതരാം.
ഉം. അല്ല, മതി മതി.
അല്ല, അതിൽ മുക്കി, കാരണം ഇതിനകത്തോട്ടും കൂടെ മുക്കി കഴിക്കണേ.
ആ. ഉം, ഉം.
ഞാൻ പിന്നെ കറി അതിനകത്ത് ദോശക്കകത്തൂടെ അച്ഛൻ ഒഴിച്ചു കൊടുത്തായിരുന്നു.
അതെ. ആ ഹാ.
അല്ലെങ്കിൽ ചിലപ്പോൾ അച്ഛൻ കഴിക്കൂല അല്ലേ?
ഉം, ഉം. അവിടെ ആൾക്കാർക്കും കാണുമല്ലോ.
എവിടെ
ആ ആ സൈഡിൽ അല്ല.
അവരെല്ലാവരും കഴിച്ചാ,
ആ, അത് ശരി. ആ.
എല്ലാവർക്കും കഴിക്കും, നമ്മളെ ഉള്ളു കഴിക്കാറുള്ളത്. അപ്പോൾ ബാക്കിയുള്ള എല്ലാവരും കഴിച്ചിട്ടുണ്ട് കേട്ടോ.
ഉം, ഉം, ഉം. അത് ശരി.
ആരുടെ കാര്യമാണെന്ന് അച്ഛൻ പറയുന്നത്, ആരൊക്കെ കഴിച്ച കാര്യമൊക്കെ ചോദിച്ചു.
ഉം. അതെ.
അതൊക്കെ കഴിച്ചു, അതൊക്കെ ഇത് നല്ലയാ, തക്കാളിയുടെയൊക്കെയാ.
ഏ, ഇതോ? അത് ഞാൻ വെച്ച് ചെറിയതായിട്ട് ഇരിക്കുന്നുണ്ട്.
ഇല്ലില്ല, നല്ലയാ.
ആ.
അവിടെ ഉണ്ട്, ഇത് തൊട്ട് കഴിക്കാനുള്ളയാ.
ഉം, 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 ഉം.
ഇത് തൊട്ട് കഴിക്കുക, ഇവിടെ വയ്ക്ക്, അതിവിടെ വയ്ക്ക്. ആ ആ
ഇതോ? ഉം. ഓ, യാ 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 യാ.
ഇനി അടുക്കളയൊക്കെ ഒന്ന് വൃത്തിയാക്കണം. കാരണം ഇന്ന് വൃത്തിയാക്കാനൊന്നുമില്ല, നമ്മളെല്ലാം നമ്മൾ സെറ്റായിട്ടേക്കുവാ.
ആ, അതെ അതെ.
ഇനിയിപ്പം ഇന്നലത്തെ ചോറിൻ്റെ ചാമ്പലൊക്കെ മാറ്റണം, അടുപ്പി കിടക്കുന്നത്.
ഉം. ആ, ആണ്. ഓ, ആണ്.
ഇന്ന് പിന്നെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല.
ഉം, ഉം, ഉം.
ഒരു 10-11:30 ആകുമ്പോഴത്തേക്ക്
ഉം, ഉം.
ചപ്പാത്തി ഉണ്ടാക്കണം, പിന്നെ കറി ഉണ്ടാക്കണം.
ഉം, ഉം.
ഉം.
ഇതിനകത്ത് കുറേ നമ്മുടെ സുഹൃത്തുക്കൾ വീഡിയോയിൽ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, അച്ഛനെ പുറത്ത് കൊണ്ടുപോകുന്ന കാര്യമൊക്കെ. ഞാൻ അച്ഛനെ മിക്ക ദിവസം കൊണ്ടുപോകും, പക്ഷേ ചില ദിവസങ്ങളിൽ അച്ഛൻ വരത്തില്ല.
ആ. ഉം.
നമ്മൾ എത്ര ബുദ്ധിമുട്ടി അച്ഛനെ എടുത്തോണ്ട് പോയി കഴിഞ്ഞാൽ പോലും അച്ഛന് ദേഷ്യമാണ്, അച്ഛൻ വണ്ടിക്കകത്ത് കയറത്തില്ല.
ആ. അതെ. അത് ശരി.
പിന്നെ അതുകൊണ്ടാണ് ഒന്ന് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ട്.
ഉം.
ഇതിനിടയ്ക്കൊരു ദിവസം ഞാൻ അമ്പലത്തിൽ ഞാൻ കൊണ്ടുപോയപ്പം
ഉം.
ഉത്സവത്തിൻ്റെ സമയത്ത് കൊണ്ടുപോയി മുകളിൽ ആനയൊക്കെ കെട്ടിയിട്ടുണ്ട്.
ഉം.
ഒന്ന് കാണിക്കാന്നൊക്കെ വെച്ച് വണ്ടിക്കകത്ത് നിന്ന് ഇറക്കിയതും അവിടെ നിന്ന് വെച്ചാൽ ഒറ്റ ഓട്ടോ ആയിരുന്നു.
ഉം. ആ.
ഏറ്റവും അവസാനം എൻ്റെ സുഹൃത്തുക്കളൊക്കെ അവിടെ ഉണ്ട്, അവരെല്ലാം കൂടെ വന്നിട്ടാണ് എന്നെ പിടിച്ച് വണ്ടിക്കകത്ത് കയറ്റി. അച്ഛൻ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അച്ഛൻ്റെ ഭയങ്കര പാടാണ്.
ഉം. ഉം.
അച്ഛന് ഏത് റൂട്ടിലായിട്ടാണ് ഓടി പോകുന്നതെന്ന് അറിയാൻ പറ്റത്തില്ല. അപ്പം വല്ല വണ്ടിയൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പിന്നെ അത് ബുദ്ധിമുട്ടാകും.
ഉം. ഉം. ഉം.
നേരത്തെ കുഴപ്പമില്ലായിരുന്നു, അച്ഛൻ പോയിട്ട് നടന്ന് തിരിച്ചു വരുന്നു.
ആ. ആ.
ഇപ്പം ഈ വർഷങ്ങൾ കഴിയും തോറും ഇല്ലേ അച്ഛാ, ഇല്ലേ, വർഷങ്ങൾ കഴിയും തോറും അച്ഛന് താല്പര്യമില്ല പുറത്തോട്ടൊന്നും പോകാൻ.
ഉം. ഉം. ഏത്? ആ. ആ.
അച്ഛൻ ഇവിടെ തന്നെ ഇരിക്കുന്നതാണ് ഏറ്റവും ഇഷ്ടം.
ആ.
ഞാൻ എപ്പോഴും പുറത്തോട്ട് പോകുമ്പോൾ എപ്പോഴും ഞാൻ വിളിക്കും, അച്ഛാ പോകാമെന്ന് പറഞ്ഞ് വിളിച്ച് ഉടുപ്പ് ഇടിപ്പിച്ച് സെറ്റ് ചെയ്ത് അങ്ങോട്ട് ഇറക്കുമ്പോഴത്തേക്ക് ഞാൻ വരുന്നില്ലെന്ന് പറയും.
ഉം. ഉം. ആ. ഉം.
പിന്നെ ഇവിടെ വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല, കാരണം ഇഷ്ടംപോലെ സ്ഥലം ഇതിനകത്തുണ്ട്.
ആ.
അച്ഛനും ഞാനും എല്ലാം അകത്ത് തന്നെ ഇരിക്കുന്നത്.
ഉം.
ഞാൻ പിന്നെ ജസ്റ്റ് അങ്ങനെ പുറത്തോട്ടാണ് പോകുമെങ്കിൽ പോകും, അത്രയേ ഉള്ളൂ. പിന്നെ ബൈജു വന്നില്ല, അവന് പനിയും കിടക്കുള്ള അമ്മ വിളിച്ചു വന്നു.
ഉം.
അപ്പോൾ അതുകൊണ്ട് 3-4 ദിവസമായിട്ട് അവനുമില്ല, ഞാനും അച്ഛനും മാത്രം. പിന്നെ പൂച്ചയും രാമു.
ഉം. അമ്മേ അമ്മേ അമ്മേ.
അമ്മേ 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 യാ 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 പാടുന്നില്ല അച്ഛാ?
അതെ. ഓ യാ, യാ. ഉം.
ഇത് എവിടുന്ന് കിട്ടിയ പാട്ടാ അച്ഛാ അത്?
ഏ, ഏത്?
ഈ യാ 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 യാ
ആ ഉണ്ടായിരുന്നല്ലോ.
അത് എവിടുന്ന് അച്ഛന് കിട്ടിയ പാട്ട്?
ഇവിടുന്നല്ലേ വരുന്നത്?
അല്ല, ഈ പാട്ടെങ്ങനെ കിട്ടി?
ഉം.
ഈ പാട്ട് എവിടുന്ന് കിട്ടിയതാ? ഓ യാ യാ യാ
ആ ഇവിടുത്തെ ആ ഇവിടുത്തെ ആ
രണ്ടുണ്ട്. ഓ യാ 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 ചന്ദമാമ, ഓ യാ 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 യാദവ എനിക്കറിയാം.
അത് ശരിയാ. അത് ശരി. ആ ആ അതാ.
ഇതിൽ നിന്ന് കിട്ടി?
ആ.
അത് വേറെയാണോ?
ഉം, ഉം. അത് തന്നെ. ഉം. ഇതെടുത്താ പോരെ?
ആ ആ കറി കൂടെ കഴിക്ക്.
അല്ല, അവിടെ നിന്ന്.
അല്ല, ഇതുകൂടെ മൊത്തം കഴിക്ക്, തീരുമല്ലോ.
ആ അത് തന്നെ.
ഇതും കൂടെ കഴി, ഡാൽ കഴിക്കച്ച.
ആ ആ ആയിക്കോട്ടെ, സാരമില്ല. അല്ല, ഇപ്പോൾ എടുക്കാമല്ലോ. ഉം.
മതിയോ?
ഓ യെസ്.
ആ ഇവിടെ വെച്ചേക്ക്, ഇവിടെ വെച്ചേക്ക്, ഇവിടെ വെച്ചേക്ക്.
ഉം, ഉം.
ഞാൻ എടുത്തോളാം. വേണ്ട, ഞാൻ എടുത്തോളാം.
ഇതെല്ലാം ഇതെല്ലാം ഇതിനകത്തിനകത്ത് ഇടാവുന്ന.
ഇവിടെ വെച്ചേക്ക്, എല്ലാം ഇവിടെ വെച്ചാൽ മതി. ആ വെച്ചാൽ മതി, ഞാൻ എടുത്തോളാം.
ആ.
എടുത്ത് ഇതിനകത്ത് ആ ശരി.
അല്ല വേണ്ട, ഇടണ്ട, ഞാൻ മറ്റുള്ള പോയി കൈ കഴുകിക്കൂ.
ആ ശരി. ആ ഓ ഇതിന് അതിൻ്റെ ചെയിൻസ് അത് എടുക്കണ്ട, എടുക്കണ്ട.
ഓക്കെ. ചെയിൻസ് ഒന്നും എടുക്കണ്ട, എല്ലാം ഞാൻ എടുത്തോളാം.
അത് ശരി, അത് ശരി,
അച്ഛൻ ധൈര്യമായിട്ട് പോയി കൈ കഴുകിക്കൂ. ഓക്കെ. കൈ കഴുകി ഞാൻ തുറന്നാലേ കഴുകാൻ പറ്റും, കാരണം അത് പൊട്ടിയിരിക്കുന്നുണ്ട്.
അത് ശരി, ശരി, ശരി. ആ
നമ്മൾ പയർ കറിക്ക് വേണ്ടിയിട്ട് കുക്കറിനകത്ത് പയർ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഒരു ചീനിച്ചട്ടി അടുപ്പിൽ വെച്ചിട്ട് നമ്മളതിൽ സ്വല്പം എണ്ണ ഒഴിച്ച് കടുക് താളിച്ചിട്ട് ബാക്കി കറി തുടങ്ങാം. പച്ചമുളക്, വെളുത്തുള്ളി, പച്ചമുളക്, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, സവാള ഇട്ടിട്ട് സവാള നല്ലൊന്ന് മൂത്ത് കഴിയുമ്പോൾ നമുക്ക് പയറിടാം. അതിട്ട് മിക്സ് ചെയ്യാം. നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. പയറ് കറി റെഡിയായി. ഉച്ചക്കിട്ടുള്ള ചപ്പാത്തിക്കുള്ള മാവ് രാവിലെ ഞാൻ കുഴച്ചു, ദോശയുടെ കൂടെ തന്നെ. പേരയ്ക്ക വെള്ളത്തിൽ കുതിർത്തിട്ടേക്കും അഴുക്കൊക്കെ പോകാനായിട്ട്. നമ്മുടെ ചപ്പാത്തി റെഡിയായി. തണുത്ത വെള്ളം കുടത്തിലാണ് കുടിക്കുന്നത്. അച്ഛനെ ഞങ്ങളിന്ന് ഉച്ചയ്ക്ക് നല്ല അടിപൊളി ചപ്പാത്തിയും ചെറുപയറിൻ്റെ കറി വാച്ചാ വെച്ചു. പുതിയ പൈപ്പിൻ്റെ അത് മാറ്റി വെച്ചു. മറ്റേ അച്ഛൻ പിടിച്ച് ഓടിച്ചു. ഇപ്പം പുതിയ പുറം രാവിലെ കൊണ്ട് വെച്ചേ ഉള്ളൂ.
ഓ അത് മിക്കവാറും എല്ലാവർക്കും ഉണ്ടല്ലോ.
മറ്റേ നീളത്തിൽ ഇരിക്കുന്ന സംഭവമായിരുന്നു അത്.
അത് തന്നെ.
അച്ഛൻ നല്ല പിടിച്ച് തിരിച്ച് അതങ്ങ് പോയി, ലോക്ക് പോയി. പിന്നെ പുതിയ പുറം മേടിച്ച് വെച്ചിട്ടുണ്ട്.
ഓ
ബാ കഴിക്ക്, ബാ എടുക്ക് എടുക്ക് എടുക്ക്.
ആ
ഞാൻ എടുത്തു, ഞാൻ എടുത്തു, ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം.
എടുത്തോ? അനന്ത് കഴിച്ചു, കഴിച്ച് കഴിച്ച്.
അച്ഛൻ കഴിച്ചിട്ട് ഞാൻ കഴിക്കാം. ആ കഴിക്ക്, കഴിച്ചു നോക്ക്.
ഓ ഓ ആ ചില കാലങ്ങൾക്ക് അങ്ങനല്ലല്ലോ, നേരെയായിട്ടും
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? കൊള്ളാം.
ഞാൻ ഇല്ലല്ലോ, നേരെ ഇല്ലല്ലോ.
ഇല്ല, കറി കൊള്ളാവോ?
ഉം.
അതറിഞ്ഞാൽ മതി.
ഉം. ഉം. ഉം.
മഴക്കോളുണ്ട്, നല്ല ഇതും ചൂടൊക്കെ കുറവാണ്.
ഉം. ഉം. ഉം.
ഇങ്ങനെ കോരി നല്ല രസം, കൈ ഇങ്ങനെ ചുരുട്ടിയിട്ട് കറക്റ്റ് എടുത്ത് ഇങ്ങനെ വെച്ച്
ഉം. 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 ഉം.
ഇങ്ങനെ അച്ഛൻ ചപ്പാത്തി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം. ഉം.
അപ്പോൾ അത് കൈ കഴിക്കും.
ആ സെറ്റിനകത്തുണ്ട്. അത് തന്നെ അവിടെ തന്നെ വെച്ചേക്കും.
ഉച്ചയുടെ നമ്മുടെ ഇന്നത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞു. ഇന്ന് വെജിറ്റേറിയൻ ആയിരുന്നു, ചപ്പാത്തിയായിരുന്നു. ഓക്കെ അച്ഛാ.
ഇത് സൈഡിൻ്റെ
മഴ മഴ മഴ.
അതല്ല, സൈഡിലല്ലയോ? അല്ലല്ല, അല്ല, മറ്റേ ഇതില്ലേ?
നല്ല മഴയെന്ന്,
അതെ, അത് അത് ഞാൻ പിന്നെ എടുത്തില്ല, എടുത്തിട്ടില്ല ഇപ്പം.
ഭയങ്കര മഴ. എന്തുവാ?
ഇല്ല.
ഇല്ല, മഴ മഴ മഴ
ആ, അതല്ല ഞാൻ പറഞ്ഞ, ഞാൻ അതല്ല.
മഴ മഴ. നല്ല മഴയെന്ന് വെച്ചാൽ ഗംഭീര മഴയാ. കറണ്ട് പോയി, കറണ്ട് പോയി, കറണ്ട് പോയി. നല്ല മഴ. ഇപ്പം 3:45 ഉള്ളൂ, അപ്പോഴത്തേക്ക് സന്ധ്യ പോലെ ആയി. ഓ, രാമ അവിടെ എവിടെയോ കിടപ്പുണ്ട്. ഇന്ന് ഉച്ചയായപ്പോഴത്തേക്ക്, ഉച്ച കഴിഞ്ഞപ്പോൾ ഭയങ്കര മഴയായിരുന്നു.
ഒരു കുഴപ്പമില്ല.
നമ്മുടെ പ്രഭേണൻ, ഭാവകലയിലെ പ്രഭേണൻ എന്നെ കാണാൻ വന്ന്.
ഉണ്ടാക്കിയിട്ടില്ല സാറേ. ഇല്ല,
അണ്ണൻ സ്ഥിരം വീഡിയോ കാണാറുണ്ട്. അച്ഛനെ കാണാനായിട്ട് വന്നു. ഫ്ലവേഴ്സിലെ ആർട്ട് ഡയറക്ടറാണ്, സിനിമയുടെ ആർട്ട് ഡയറക്ടറാണ്, നല്ല കലാകാരനാണ്.
ഇപ്പം അങ്ങനെ തോന്നുന്നില്ല, ഇപ്പൊ കാണുന്നില്ല.
ആ, പിന്നെന്താണ് കുഴപ്പം? അയ്യ അയ്യ അതൊന്ന് പറഞ്ഞു തരണേ എനിക്ക്.
എന്ത് സാർ പറഞ്ഞ? ഏത്
അപ്പൊ അച്ഛൻ ഇടയ്ക്ക് പാട്ട് പാടാറില്ലേ? അയ്യോ അയ്യ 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 അയ്യാന്ന്.
എവിടാ സാറേ അത്? അല്ല, ഞാനിപ്പം
അച്ഛൻ്റെ പാട്ട് ഭയങ്കര ഹിറ്റാണല്ലേ?
അച്ഛന് പാട്ട് പാടാൻ അറിയോ?
പോയിട്ടില്ല.
അയ്യോ, ആ പാടാറുണ്ട്. അത് ഒരു ഫുഡ് കഴിക്കുന്നതിന് മുമ്പൊക്കെ പാടാറുണ്ട്.
അച്ഛൻ പാട്ട് പാടാ.
എങ്ങോട്ട്?
ചോദിച്ചു, അച്ഛൻ പാട്ട് പാടാൻ.
അയ്യോ അയ്യ അയ്യ അയ്യ.
അത് ഞാൻ പോയിട്ടില്ല വായിക്കാനായിട്ട്.
എവിടാ? ആണോ?
ആ, ഞാൻ പോയിട്ടില്ല, ഞാൻ പോയിട്ടില്ല.
എന്ത് പറ്റി? എന്ത്? ആ
ഞാൻ കാരണം വീട്ടിൽ നിന്ന്, നമ്മുടെ വീട്ടിൽ നിന്ന് വേറെ ഒരിടത്ത് എടുത്തുമായിട്ട് ബഹളത്തിന്
ആ
അച്ഛാ അച്ഛാ അച്ഛൻ എത്ര വർഷം മിലിറ്ററി ജോലി ചെയ്ത്?
വേണ്ടി അവരുമായിട്ട് ഒന്നിച്ചു പോകാൻ പോയിട്ടില്ല. എന്താ സാർ?
അച്ഛൻ മിലിറ്ററിയിൽ എത്ര വർഷം ജോലി ചെയ്ത്?
മിലിറ്ററിയിൽ എത്ര വർഷം ജോലി ചെയ്ത്?
എന്തോ?
മിലിറ്ററിയിൽ, പട്ടാളത്തില്.
മിലിറ്ററിയിൽ എത്ര വർഷം ജോലി ചെയ്ത്?
ഞാൻ ആർമിഡ്
ആ, അതിന് ആർമിയിൽ എത്ര വർഷം ഉണ്ടായിരുന്നു?
ആ, ആറുമുട്.
കോൺമഴുക ആയിട്ട്.
എത്ര വർഷം ഉണ്ടായിരുന്നു? എത്ര വർഷം?
ഓർമ്മ കോറില്.
അതിന് എത്ര വർഷം?
എന്ന് പറഞ്ഞ, അതായത് 5 5 6 7 അങ്ങനെ 8 8 9 അങ്ങനൊക്കെ നിൽക്കും.
ആർമിയിൽ എന്തായിരുന്നു അച്ഛൻ?
നിൽക്കും.
ഏത് പിന്നെ?
എന്താ സാർ?
അച്ഛൻ ആർമിയിൽ എന്തായിട്ടായിരുന്നു?
എന്റെയോ?
പോസ്റ്റ് എന്തായിരുന്നു?
ഞാനോ?
ആ.
ആർമിയിലുള്ള ആളിന്റെ ഒരു
എനിക്ക് ഭയങ്കര സംഭവം. എനിക്ക് കാണണമെന്നുണ്ടായിരുന്നു.
അറിയോ?
അച്ഛനെ എന്നേ കാണണം വരണമെന്ന് പ്രഭേട്ടൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെയാണ് ഇന്ന് വന്നത്. പ്രഭേട്ടൻ പ്രോഗ്രാമൊന്നും ഇല്ലായിരുന്നു. അങ്ങനെയാണ് പ്രഭേട്ടൻ ഉച്ചയായപ്പോഴത്തേക്ക്, ഉച്ചയല്ല, ഒരു 3 4:30 ആയപ്പോഴത്തേക്ക് എത്തി.
അതെ.
മഴയായിരുന്നു, മഴ ഇപ്പോൾ തോന്നും.
നമ്മളെടുത്ത് ഞാൻ പോയിട്ടില്ല.
അച്ഛൻ പിന്നെ നല്ല സഹകരണമായിട്ടിരുന്നു പ്രഭേട്ടനുമായിട്ട്.
പോയിട്ടില്ല.
അടുത്ത് വിളിച്ചപ്പോൾ തന്നെ അടുത്ത് വന്നിരുന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞ ഒരുപാട് അടിപൊളിയായിരുന്നു.
ഉം.
രാത്രി ദോശയും പയറിന്റെ കറി. ഇപ്പോൾ കറണ്ട് വന്നേ ഉള്ളൂ. അച്ഛൻ ഡൈനിങ് ടേബിളിൽ ഇരുന്നില്ല, അച്ഛൻ അല്ലാതെ കഴിക്കുക. പ്രഭേട്ടനൊക്കെ വന്നിട്ട് ഒരു 6 മണിയപ്പോൾ അവർ പോയി. വൈകിട്ടാണ് വന്നത്. അച്ഛൻ കുറച്ച് നേരം അവരോട്, കുറച്ചല്ല, ഒരു അരമണിക്കൂറോളം അച്ഛൻ അവരോട് സംസാരിച്ചു. നല്ല ഹാപ്പിയായിട്ടാണ്. അച്ഛനും ഹാപ്പിയായിരുന്നു, പ്രവേണന് ഭയങ്കര സന്തോഷമായി. അണ്ണൻ കുറേ നാളുകൊണ്ടേ വരണമെന്ന് പറഞ്ഞ് എന്നെ വിളിക്കുമായിരുന്നു. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ദിവസം ഞങ്ങളുടെ സന്തോഷമായിട്ട് കഴിഞ്ഞു. ഇല്ലയോ അച്ഛാ? ഇല്ലയോ? ഓക്കെ, കഴിക്കുക.